അമേരിക്ക ഇസ്രയേൽ സഹകരണത്തോടെയുള്ള ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷന്റെ ഭക്ഷണ വിതരണ കേന്ദ്രത്തിലേക്ക് നിയന്ത്രണങ്ങൾ ഭേദിച്ച് പാലസ്തീൻ ജനത കയറി ചെന്നു. റഫയിലെ മൈതാനത്ത് തകർന്ന വേലികൾക്കും കെട്ടിടാവശിഷ്ടങ്ങൾക്കും മുകളിലൂടെ വിശന്നു വലഞ്ഞ മനുഷ്യരുടെ ഭക്ഷണത്തിനു വേണ്ടിയുള്ള പരക്കം പാച്ചിൽ ആരുടെയും ഉള്ളുലയ്ക്കും.
റഫയിലെ ഭക്ഷണ വിതരണ കേന്ദ്രത്തിൽ നിന്നുള്ളതാണ് ഈ ദൃശ്യങ്ങൾ. ഇസ്രയേൽ അമേരിക്ക സഹകരണത്തിൽ പുതുതായി രൂപീകരിച്ച ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷനാണ് ഭക്ഷണം എത്തിക്കുന്നത്. ഇസ്രയേൽ അമേരിക്കൻ കോൺട്രാക്ടേഴ്സുമായി ചേർന്ന് ഭക്ഷ്യവിതരണം തുടങ്ങിയതിനെ യു എന്നും മറ്റ് ഏജൻസികളും എതിർക്കുന്നു. ഇസ്രയേൽ ഭക്ഷണം ആയുധമാക്കുകയാണെന്ന് യു എൻ കുറ്റപ്പെടുത്തി. മാർച്ച് മാസം മുതൽ യു എൻ ഉൾപ്പെടെയുള്ള ഏജൻസികളെ തടഞ്ഞ ഇസ്രയേൽ സൈന്യം ഒരാഴ്ച മുൻപാണ് ട്രക്കുകൾ കടത്തിവിടാൻ തുടങ്ങിയത്. അടിയന്തരമായി ഭക്ഷണം എത്തിച്ചില്ലെങ്കിൽ ഗസയിലെ ആയിരക്കണക്കിന് കുട്ടികൾ പട്ടിണി മൂലം മരിക്കുമെന്ന യു എൻ റിപ്പോർട്ടിനെ തുടർന്ന് ലോകരാജ്യങ്ങൾ പ്രതിഷേധമറിയിച്ചിരുന്നു. നിയന്ത്രണം നീക്കിയതിനു ശേഷവും ഭക്ഷണവുമായെത്തിയ ട്രക്കുകൾ അതിർത്തിയിൽ കാത്തുകിടക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു. ആവശ്യമായതിന്റെ ചെറിയൊരംശം പോലും ഭക്ഷണം എത്തിക്കാൻ കഴിഞ്ഞില്ല. ജി എച്ച് എഫ് ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്യുന്ന മൈതാനത്തേക്ക് ആയിരക്കണക്കിന് പലസ്തീൻകാരാണ് നിയന്ത്രണങ്ങൾ ഭേദിച്ചെത്തിയത്. അവരെ പിരിച്ചുവിടാൻ സൈന്യം മുന്നറിയിപ്പ് സൈറൻ മുഴക്കിയത് വിശന്നുവലഞ്ഞ പലസ്തീൻ പൗരന്മാരെ പരിഭ്രാന്തരാക്കി. International desk twenty four.